അപ്പോൾ കൊന്നു എന്നുള്ളതോ പിടിച്ചു എന്നുള്ളതോ ഒന്നും ദൈവമാക്കാനായിട്ടുള്ള ഒരു കാരണമല്ല, മറിച്ച് ഈ പറയുന്ന മിറാക്കിൾസ് എല്ലാം ശരിയായി വരിക. ഇപ്പോൾ ഉദാഹരണമായിട്ട് വെള്ളത്തിൻ്റെ മേളിൽ കൂടെ നടന്നു എന്ന് ഒരാൾ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ നടന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കില്ല, അത് it's not possible. പക്ഷേ നമ്മൾ കുറച്ചുകൂടെ ആണെങ്കിൽ നമ്മളൊരു ചോദ്യം ചോദിക്കും, വെള്ളത്തിൻ്റെ ഊഷ്മാവ് എത്രയായിരുന്നു എന്ന് ചോദിക്കും. ഊഷ്മാവ് ഒരുപാട് താഴെയാണെങ്കിൽ ആർക്കും നടന്നു പോകും അല്ലേ? ഐസായിട്ട് കിടക്കുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് നടന്നു പോയി തിരിച്ചു വരാമല്ലോ. പസഫിക് സമുദ്രത്തിൻ്റെ മേളിൽ വേണമെങ്കിലും നമുക്ക് ഒരു ഐസ് ഏജ് വരാമെന്നുണ്ടെങ്കിൽ ശാന്ത സമുദ്രത്തിൻ്റെ മേളിൽ വേണമെങ്കിലും ബൈക്ക് ഓടിച്ചു പോകാം. അപ്പോൾ നമ്മൾ താഴോട്ട് നോക്കുമ്പോൾ ഇതൊരു വലിയ മഹാസമുദ്രമായിരുന്നു, അതിൻ്റെ മേളിലൂടെയാണ് ബൈക്ക് ഓടിക്കുന്നത് എന്നുള്ളതാണ്. ഊഷ്മാവാണ്, എൻ ടി പി ആണ് യഥാർത്ഥത്തിൽ. നമ്മളിപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കാനും സംസാരിക്കാനും കാരണം നോർമൽ ടെമ്പറേച്ചർ ആൻഡ് പ്രഷറാണ്. ടെമ്പറേച്ചർ കൂടിക്കഴിഞ്ഞാൽ ഇപ്പം തന്നെ ഇവിടെ ടെമ്പറേച്ചർ കൂടുതലാണ്, അവിടെ നല്ല കാറ്റുണ്ട്. പ്രഷർ കൂടിക്കഴിഞ്ഞാൽ പൊട്ടിപ്പോകും. എൻ ടി പി കാരണമാണ് ഇങ്ങനെ ഇരിക്കുന്നത്. നാഷണൽ പെർമിറ്റ് അല്ല കേട്ടോ, എൻ ടി പി എന്ന് പറഞ്ഞാൽ നോർമൽ ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ. അപ്പം ഇതൊന്നും നടക്കില്ല, ഇതൊന്നും ജീവിതത്തിൽ നടക്കുന്ന കാര്യമല്ല, അതുകൊണ്ട് ഇതൊന്നും നമുക്ക് സ്വീകരിക്കാൻ പറ്റില്ല. അപ്പോഴാണ് ഒരു കൂട്ടർ പറയുന്നത് ഈ യേശു എന്ന് പറയുന്ന ആള് യഥാർത്ഥത്തിൽ ജീവിച്ചിരുന്നിട്ടുണ്ട്. ഞാൻ വീണ്ടും പറയുന്നു, അതിന് യാതൊരു പ്രാധാന്യവുമില്ല, പ്രസക്തിയില്ല. ഇനി അങ്ങനെ ജീവിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ എന്താണ് അവർ ഉദ്ദേശിക്കുന്നത്? അതുകൊണ്ട് അങ്ങനെ ഒരാൾ ജീവിച്ചിരുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് അപ്പൊ അയാളൊരു മനുഷ്യനായി മാറി, ആദ്യം കാണിച്ച ദൈവങ്ങളുടെ കണക്കായി മാറി, അമൃതാനന്ദമയിയായി മാറുന്നു, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഒരു സുനിൽ സ്വാമിയായി മാറുന്നു. അപ്പോൾ പറയാം ആള് കൂടുതലുണ്ട് സുനിൽ സ്വാമിയേക്കാൾ. സോ what? യേശു ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ യേശുവിന് വളരെ കുറച്ച് ആൾക്കാരെ ഉണ്ടായിരുന്നുള്ളൂ. മരിച്ചതിന് ശേഷവും വളരെ വളരെ കുറവായിരുന്നു. ഇത് റോമാ സാമ്രാജ്യം ഏറ്റെടുക്കുന്ന അങ്ങനെയാണ്. ഗ്ലോബലൈസ് ചെയ്യുമ്പോൾ ലിബറലൈസേഷൻ ഒക്കെ വരുമ്പോഴാണ് യേശു ഇങ്ങനെ പടരുന്നത്. അങ്ങനെയാണ് ഇവിടെ കോട്ടയത്ത് നമ്മുടെ ചേട്ടൻ ഇപ്പൊ എന്ത് പോയോ, ആ അങ്ങനെയുള്ള ആളുകളൊക്കെ വരുന്നത് അങ്ങനെയാണ്. ഈ സാധനം അവിടുന്ന് വന്നാണ് നേരെ റോമിലോട്ട് പിടിച്ച് തിരിച്ച് ലോകമെമ്പാടുമായി. അത് തന്നെ മുഹമ്മദിന്റെ കാര്യം അവിടെ ഉണ്ടായി, അങ്ങോട്ട് പോയി ജെറുസലേം കീഴടക്കുന്നു, കെയ്റോ കീഴടക്കുന്നു, ഡമാസ്കസ് കീഴടക്കുന്നു, ഇവിടെ വരുന്നു, അവിടെ വരുന്നു, പടരുന്നു. ഇത് പടർത്തലാണ് പ്രധാനമായിട്ടും. എന്നിട്ട് ആളുകൾ വരുന്നു, ഞങ്ങൾ അവിടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് സംസാരിക്കുന്നു. എല്ലാം പടർത്തലാണ്. വല്ലവരുടെയും കഥകളും വല്ലവരുടെയും. ഇപ്പം ഈ അടുത്തിടെ ഒരു പരാമർശം നമ്മുടെ ഗവർണർ നടത്തി, വിദേശ ആശയം ഇവിടെ പ്രശ്നം ഉണ്ടാക്കുന്നു. ഇവിടെയുള്ള മിക്കവാറും ആശയങ്ങളെല്ലാം വിദേശമാണ്. നമ്മൾ സംസാരിക്കുന്ന ഭാഷ, നമ്മൾ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, നമ്മുടെ ചികിത്സ, ഹോമിയോപ്പതി ജർമ്മനാണ്, പ്രകൃതി ചികിത്സ അതും വെസ്റ്റേൺ ആണ് കേട്ടോ, ഇന്ത്യൻ അല്ല. അത് പറയും പ്രകൃതി ചികിത്സ.